CrPC section 181, ചില കുറ്റങ്ങളുടെ വിചാരണയ്ക്കുള്ള സ്ഥലം. CrPC section 181 പറയുന്നത് എന്താണ്? ചില കുറ്റങ്ങളുടെ വിചാരണയ്ക്കുള്ള സ്ഥലം. കവർച്ചക്കാരനോ കൊലപാതകം ചെയ്ത ഒരു കവർച്ചക്കാരനോ ഒരു കവർച്ചയോ കൊലപാതകത്തോടു കൂടിയ കൂട്ടായ്മ കവർച്ചയോ സംഘത്തിൽപ്പെട്ടതോ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതോ ആയ വ്യക്തിയെ ഏത് പ്രദേശത്ത് വച്ചാണോ പിടികൂടുന്നത് ആ പ്രദേശത്ത് അധികാരപരിധിയുള്ള കോടതികൾക്ക് വിചാരണ ചെയ്യാൻ അധികാരമുണ്ട്. ഇപ്പോൾ കവർച്ചക്കാരനോ കൊലപാതകം ചെയ്ത ഒരു കവർച്ചക്കാരനോ ഒരു കവർച്ചയോ കൊലപാതകത്തോടു കൂടിയിട്ടുള്ള കവർച്ചാ സംഘത്തിൽപ്പെട്ടതോ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതോ ആയ വ്യക്തിയെ ഏത് പ്രദേശത്ത് വച്ചാണോ പിടികൂടുന്നത് ആ പ്രദേശത്ത് അധികാരപരിധിയുള്ള കോടതികൾക്ക് വിചാരണ ചെയ്യാൻ അധികാരമുണ്ട്. ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടു പോവുകയോ കടത്തുകയോ ചെയ്യുന്ന കുറ്റവാളി ആ വ്യക്തിയെ എവിടെയാണോ തടഞ്ഞു വയ്ക്കുന്നത് ആ പ്രദേശത്തിൻ്റെ അധികാരമുള്ള കോടതിക്ക് അന്വേഷണ വിചാരണയോ വിചാരണ ചെയ്യുവാനോ അധികാരമുണ്ട്. ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോവുകയോ കടത്തുകയോ ചെയ്യുന്ന കുറ്റവാളി ആ വ്യക്തിയെ എവിടെയാണോ തടഞ്ഞു വയ്ക്കുന്നത് ആ പ്രദേശത്തിൻ്റെ അധികാരമുള്ള കോടതിക്ക് എന്താണ്? അന്വേഷണ വിചാരണ അല്ലെങ്കിൽ വിചാരണ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. മോഷണം, കൊള്ളയടി, കവർച്ച എന്നിവയിൽ ഏതെങ്കിലും കുറ്റം ഒരു കുറ്റവാളി ചെയ്താൽ ആ സംഭവം നടന്ന പ്രദേശത്തിൻ്റെ അധികാരമുള്ള കോടതിക്ക് അന്വേഷണ വിചാരണ അല്ലെങ്കിൽ വിചാരണ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. അപ്പോൾ മോഷണം, കൊള്ളയടി, കവർച്ച എന്നിവയിൽ ഏതെങ്കിലും കുറ്റം ഒരു കുറ്റവാളി ചെയ്താൽ ആ സംഭവം നടന്ന പ്രദേശത്തിൻ്റെ അധികാരമുള്ള കോടതിക്ക് എന്ത് ചെയ്യാം? അന്വേഷണ വിചാരണ അല്ലെങ്കിൽ വിചാരണ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. കുറ്റകരമായ ദുർവിനിയോഗം, ട്രസ്റ്റ് ലംഘനം എന്നിവ ചെയ്യുന്നത് ഏത് കോടതിയുടെ അധികാര പരിധിയിലാണോ അല്ലെങ്കിൽ കുറ്റത്തിന് വിഷയമായ വസ്തു കൈവശം വച്ചിരിക്കുന്ന പ്രദേശം ഏത് കോടതിയുടെ അധികാര പരിധിയിലാണോ വരുന്നത് ആ കോടതിക്ക് ആ കുറ്റം അന്വേഷണ വിചാരണ അല്ലെങ്കിൽ വിചാരണ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. അപ്പോൾ കുറ്റകരമായ ദുർവിനിയോഗം, ട്രസ്റ്റ് ലംഘനം എന്നിവ ചെയ്യുന്നത് ഏത് കോടതിയുടെ അധികാരപരിധിയിലാണോ അല്ലെങ്കിൽ കുറ്റത്തിന് വിഷയമായ വസ്തു കൈവശം വച്ചിരിക്കുന്ന പ്രദേശം ഏത് കോടതിയുടെ അധികാരപരിധിയിലാണോ വരുന്നത് ആ കോടതിക്ക് ആ കുറ്റം അന്വേഷണ വിചാരണ അല്ലെങ്കിൽ വിചാരണ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. അപ്പോൾ CrPC section 181 എന്താണ്? ചില കുറ്റങ്ങളുടെ വിചാരണയ്ക്കുള്ള സ്ഥലം. CrPC section 181 പറയുന്നത് എന്താണ്? ചില കുറ്റങ്ങളുടെ വിചാരണയ്ക്കുള്ള സ്ഥലം. ഒന്നുകൂടി, CrPC section 181, ചില കുറ്റങ്ങളുടെ വിചാരണയ്ക്കുള്ള സ്ഥലം.